ഒരു തെരുവുനായ രാവിലെ ഉണർന്ന് എഴുന്നേൽക്കുന്നത് ഭാര്യക്ക് നക്ളൈസ് മേടിക്കാനോ മകന് MBBS admission എടുക്കാനോ മകൾക്ക് ഭർത്താവിനെ അന്വേഷിക്കാനോ അല്ല. ഓരോ തെരുവുനായും രാവിലെ ഉണർന്ന് എഴുന്നേൽക്കുന്നത് ഒരിച്ചിരി വെള്ളം, ഒരിച്ചിരി ഭക്ഷണം, ഒന്ന് സ്വസ്ഥമായി കിടക്കാനുള്ള ഒരു സ്ഥലം. ഇതിൽ കവിഞ്ഞ് അവർക്കൊന്നും ആവശ്യമില്ല. അത് മനസ്സിലാക്കേണ്ടത് ബ്രെയിനുള്ള ഹ്യൂമൻസ് ആണ്. അതുകൊണ്ടാണ് ആനിമൽ ഹ്യൂമൻ ഹാർമണി വേണമെന്ന് യുണൈറ്റഡ് നേഷൻസിന്റെ റെസൊല്യൂഷൻ പറഞ്ഞത്. എന്റെ പേര് റീന റിച്ചർഡ്. ഞാനൊരു അഡ്വക്കേറ്റ് ആണ്. മുംബൈയിലാണ് സെറ്റിൽഡ്. കേരളത്തിന്റെ MR Rajan versus State of Kerala എന്ന കേരള ഹൈക്കോടതിയിലുണ്ടായിരുന്ന കേസിലുള്ള 8th റെസ്പോണ്ടന്റാണ് എന്റെ സംഘടനയായ സജീവ് കരുണ പരിവാർ എന്നുള്ളത്. പിന്നീട് അത് അപ്പീലിലേക്ക് സുപ്രീം കോടതിയിൽ പോയപ്പോൾ 6th respondent ആയിരുന്നു. ഞാനിന്ന് ഇവിടെ വന്നിരിക്കുന്നത് നമ്മുടെ കണ്ണൂർ മേയർ 22 ഓഗസ്റ്റിൽ 2025 സുപ്രീം കോടതിയുടെ ഒരു വിധി, അതിനോടനുബന്ധിച്ച് നമ്മുടെ കണ്ണൂർ മേയർ ഒരു ഈ ചാനൽ, നിങ്ങളുടെ ചാനലിന് ഒരു ബൈറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് പ്രകാരം തെരുവ് നായ്ക്കൾക്ക് ഭക്ഷണം പൊതുസ്ഥലത്ത് കൊടുക്കാൻ പാടില്ല എന്നും കൊടുക്കുന്നത് തെറ്റാണെന്നും നിയമലംഘനമാണെന്നും കൊടുക്കുന്നവർക്കെതിരെ നടപടി എടുക്കാമെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കേട്ടിട്ട് ഇവിടെയുള്ള കുറേ ആൾക്കാർ, അതായത് കൂത്തുപറമ്പുള്ള ചന്ദ്രലേഖ, സിന്ധു, ഇവരൊക്കെ ഫീഡ് ചെയ്യുമ്പോൾ ഇപ്പോൾ ജനങ്ങൾ വന്ന് തടയാണ്. അതിനേക്കാളെ കണ്ണൂർ പട്ടണത്തിലെ പലരും 5 രൂപയുടെ ബിസ്ക്കറ്റ് ഇടാൻ പോലും ആർക്കും ധൈര്യമില്ല. കാരണം പൊതുജനം വന്ന് തടയുകയാണ്. പറയുന്നത് കണ്ണൂർ വിഷനിലൂടെ മേയർ പറഞ്ഞിട്ട് ഞങ്ങൾ കേട്ടിട്ടുണ്ട്, തെരുവ് നായ്ക്കൾക്ക് പൊതുസ്ഥലത്ത് കൊടുക്കാൻ പാടില്ല എന്ന് സുപ്രീം കോടതി 22-ൽ പറഞ്ഞിട്ടുണ്ട്. അതാണ് അവർ പറയുന്ന ബേസ്. അതുകൊണ്ട് ഞങ്ങൾ ഇന്ന് ഒരു അപേക്ഷ കണ്ണൂർ മേയർക്ക് കൊടുത്തിട്ടുണ്ട്. ഈ പറഞ്ഞതിനൊരു ക്ലാരിഫിക്കേഷൻ കൊടുക്കണം. കാരണം സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത് പൊതുനിരത്തിൽ ഭക്ഷണം കൊടുക്കരുത്, കൊടുത്താൽ ശിക്ഷാർഹമാണ്. പക്ഷെ അതിന് പുറകിലൊന്നൊരു subject to giving designated area for the feeders. കാരണം ഓരോ ജീവിയും ജീവിക്കും ഭക്ഷണം ആവശ്യമാണ്. അത് ജനിച്ചെങ്കിൽ അതിന് ഭക്ഷണത്തിന് അവകാശമുണ്ട്. അതിന് designated area concerned number of കണ്ടിട്ട് അത് കഴിഞ്ഞിട്ടാണ് ഇംപ്ലിമെന്റ് ആവുന്നുള്ളൂ. ഡെസിഗ്നേറ്റഡ് ഏരിയ സർവേ ചെയ്യണം, പിന്നെ അവിടെ ഒരു ബോർഡ് വെക്കണം. ഇതൊക്കെ കഴിഞ്ഞിട്ട് പൊതുജനം അവിടെ കൊടുക്കാതെ വേറെ സ്ഥലത്ത് കൊടുത്താൽ മാത്രമേ അത് കുറ്റകരമായി മാറുന്നുള്ളൂ. പിന്നെ ഫൈൻ എന്നുള്ളൊരു സംഭവമേ കോടതി പറഞ്ഞിട്ടില്ല. പക്ഷേ തെറ്റിദ്ധരിച്ച വിധത്തിൽ മാധ്യമങ്ങളെല്ലാം പറയുന്നത് ഫൈൻ അടിക്കും 25, അങ്ങനെ 5 രൂപയ്ക്ക് കൊടുക്കുന്ന ആൾക്കാർ പോലും പേടിച്ചിരിക്കുക. അപ്പം ഞങ്ങൾ അതുകൊണ്ട് ഇന്നൊരു ആപ്ലിക്കേഷൻ കൊടുത്തിട്ടുണ്ട്. അദ്ദേഹത്തോട് ക്ലാരിഫിക്കേഷൻ ചോദിച്ചിട്ടുണ്ട്, പറഞ്ഞതൊന്ന് ക്ലാരിഫൈ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം സാധാരണ ജനങ്ങൾ, TV കാണുന്ന ജനങ്ങൾ ഇതൊക്കെയാണ് നോക്കുന്നത്. പിന്നെ തെരുവ് നായ്ക്കും ഇവിടെ ജീവിക്കാൻ അവകാശമുണ്ട്. അത് ഭരണഘടനയിലും ലീഗൽ റൈറ്റ് എന്താണെന്ന് Animal Welfare Board of India versus നാഗരാജിൽ clear ആയിട്ട് 5 റൈറ്റിനെ പറ്റി പറയുന്നുണ്ട്. അതിൽ one of the right is right to food, right to water, right to shelter, ഇതൊക്കെയുണ്ട്. ഇതൊക്കെ അറിഞ്ഞിട്ടും പ്രബുദ്ധരായ മലയാളികൾ എന്തുകൊണ്ട് തെരുവുനായ ശല്യമാണ് ശല്യമാണെന്ന് പറയുന്നു? തെരുവുനായ ഇപ്പൊ ഫോർ എക്സാമ്പിൾ, ഇപ്പൊ ഇന്നലെ ഒരു ചാനൽ കണ്ടു, ഇവിടെ സബ് ജയിലിന്റെ അടുത്തുള്ള ഒരു സ്ഥലത്ത് ഒരു പട്ടി ഓടിക്കേറി. അതൊരു വലിയൊരു ന്യൂസ് ആയിരുന്നു. പട്ടി ഓടിക്കയറി എല്ലാവരും ഓടുക. പട്ടി ഓടിക്കയറുന്നത് അതിന് വിശന്നിട്ടാ. കാരണം ഒരു തെരുവുനായ രാവിലെ ഉണർന്ന് എഴുന്നേക്കുന്നത് ഭാര്യക്ക് നെക്ലേസ് മേടിക്കാനോ മകന് MBBS admission എടുക്കാനോ മകൾക്ക് ഭർത്താവിനെ അന്വേഷിക്കാനോ അല്ല. ഓരോ തെരുവുനായും രാവിലെ ഉണർന്ന് എഴുന്നേക്കുന്നത് ഒരിച്ചിരി വെള്ളം, ഒരിച്ചിരി ഭക്ഷണം, ഒന്ന് സ്വസ്ഥമായി കിടക്കാനുള്ള ഒരു സ്ഥലം. ഇതിൽ കവിഞ്ഞ് അവർക്കൊന്നും ആവശ്യമില്ല. അത് മനസ്സിലാക്കേണ്ടത് ബ്രെയിനുള്ള ഹ്യൂമൻസ് ആണ്. അതുകൊണ്ടാണ് ആനിമൽ ഹ്യൂമൻ ഹാർമണി വേണമെന്ന് യുണൈറ്റഡ് നേഷൻസിന്റെ റെസൊല്യൂഷൻ പറഞ്ഞത്. നമ്മുടെ ഇന്ത്യ ആ യുണൈറ്റഡ് നേഷൻസിന്റെ ഭാഗമായത് കൊണ്ടാണ് നമ്മളത് അഡോപ്റ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ ആ തെരുവുനായ ഈ ഇന്നലെ വന്ന ഈ തെരുവുനായ അത് ജനിക്കാനുള്ള കാരണം ഈ ഏരിയയിലെ കോർപ്പറേറ്ററാണ്. അയാൾക്ക് 2015 കേരള ഹൈക്കോടതി MR Ajayan versus State of കേരളയിൽ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, വന്ധ്യംകരിക്കണം, അതിനുള്ള മോണിറ്ററിംഗ് കമ്മിറ്റി ഉണ്ടാക്കണം. അയാൾ എന്തുകൊണ്ട് ചെയ്തില്ല? അതുകൊണ്ട് അതിൻ്റെ അമ്മ ജനിച്ചു, അതിൻ്റെ അമ്മ ജനിച്ചു, അതിനെ പ്രസവിച്ചു. അപ്പോൾ നമ്മൾ നടപടി എടുക്കേണ്ടത് കൗൺസിലർക്കെതിരെ അല്ലേ? കൗൺസിലർക്ക് ഫണ്ടുണ്ട്. കൗൺസിൽ എന്തുകൊണ്ട് ABC ചെയ്തില്ല? അതെല്ലാം സെക്കൻഡറി ആണ്. കൗൺസിലറിന് ബാക്കിയെല്ലാം ചെയ്യാമെങ്കിൽ തൻ്റെ വാർഡിലുള്ള തെരുവുനായെ നിർബന്ധപൂർവം വന്ധ്യംകരിക്കാനുള്ള ഫണ്ട് ഗവൺമെന്റ് കൊടുക്കണമെന്ന് കേരള ഹൈക്കോടതി പറഞ്ഞിട്ടും അതൊന്നും ചെയ്തിട്ടില്ല. അപ്പം ഒരു നായ, ഒരു ജീവി ജീവിച്ചാൽ അതിനിച്ചിരി വെള്ളം കൊടുക്കുന്ന എന്താ തെറ്റ്? അതുകൊണ്ടാണ് ഇന്ന് ഞങ്ങൾ ഈ അപേക്ഷ കൊടുത്തത്.
മേയർ പറഞ്ഞത് ഈ കണ്ണൂരിൽ അതിനുള്ള സംവിധാനമില്ല, സ്ഥലമില്ല എന്നുള്ള കാര്യമാണ്. കണ്ണൂർ നഗരത്തിൽ ഷെൽട്ടർ ഒരുക്കാനുള്ള സൗകര്യമില്ല എന്നാണ് മേയർ പറയുന്നത്. ഇത്രയും ഈ നഗരത്തിൽ എവിടെയാണ് ഷെൽട്ടർ ഒരുക്കുക? എന്താണ് അതിനുള്ള നിങ്ങളുടെ ഒരു നിർദ്ദേശം?
അതെ, ഞാൻ പറയാം. 2015-ലാണ് കേരള ഹൈക്കോടതി ഓർഡർ കൊടുത്തിരിക്കുന്നത്. ഇത് 2025 ആണ്, 10 വർഷം കഴിഞ്ഞു. ഇപ്പൊ ഈ പറയുന്ന നായ്ക്കൾക്കെല്ലാം ചുരുങ്ങിയ 5-6 വയസ്സേ ഉള്ളൂ. കാരണം ഒരു തെരുവ് നായയുടെ ജീവിതം കൂടുതൽ 8 10 12 വയസ്സ്. അപ്പൊ ഈ നായ്ക്കളെല്ലാം ഇന്ന് കേരളത്തിലും കണ്ണൂരിലും ജനിച്ചത് കേരള ഹൈക്കോടതി ഓർഡർ കഴിഞ്ഞ ശേഷമാണ്. അപ്പോൾ കേരള ഹൈക്കോടതിയുടെ ഓർഡർ ഇംപ്ലിമെന്റ് ചെയ്യാനുള്ള ഇംപ്ലിമെന്റിംഗ് അതോറിറ്റിയാണ് ഈ കോർപ്പറേഷനും എല്ലാവരും. അവർ ചെയ്തില്ല എങ്കിൽ അവർക്കെതിരെ കണ്ടംപ്റ്റിന് പോകണം. പിന്നെ എന്തുകൊണ്ട് പോയില്ല എന്നുള്ള ചോദ്യം അത് വേറെ. അപ്പോൾ ഉദ്യോഗസ്ഥർ അവരുടെ ജോലി ചെയ്തെങ്കിൽ ഈ നായ പ്രസവിക്കില്ലായിരുന്നു, സ്ട്രേ ഡോഗ് പോപ്പുലേഷൻ കൂടില്ലാമായിരുന്നു. പിന്നെ കണ്ണൂർ നഗരത്തിൽ ഷെൽട്ടർ എന്തിനാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. നഗരത്തിൽ ഷെൽട്ടറിലാക്കാൻ കോടതി പറഞ്ഞിട്ടില്ല. പകരം ABC പ്രോഗ്രാമിലൂടെ പോപ്പുലേഷൻ കൺട്രോൾ.
സുപ്രീം കോടതിയുടെ ഉത്തരവ് രാജ്യമാകെ ബാധകമല്ലേ?
സുപ്രീം കോടതി ആ ഉത്തരവ് ഓഗസ്റ്റ് 11-നാണ് പറഞ്ഞത് ഷെൽട്ടറിലോട്ട് മാറ്റാൻ. ആ ഓർഡർ 2022 ഓഗസ്റ്റിന് മാറ്റിയല്ലോ. മാറ്റിയതിൽ ഷെൽട്ടർ തീർന്നു, അത് മുഴുവൻ മാറ്റി പകരം ABC ചെയ്യുവാനും റിലീസ് ചെയ്യാനും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ 11-ന്റെ ഓർഡർ എടുത്തുകൊണ്ട് മേയർ സംസാരിക്കാൻ പാടില്ല. 22 കഴിഞ്ഞിട്ടാണ് ഇദ്ദേഹം ഈ പറയുന്ന വോയിസ് ഇട്ടിരിക്കുന്നത്.
അല്ല, ഷെൽട്ടറുകൾ ഉണ്ടാക്കണം ഇപ്പോഴത്തെ ഓർഡറിലും പറയുന്നുണ്ട്.
ഇല്ല, ഷെൽട്ടറിൽ ഉണ്ടോന്ന് പറഞ്ഞിട്ടില്ല. എഗ്രസീവ് ആൻഡ് റാബിഡ് ആയ പട്ടികളെ വെക്കാനാണ് ഷെൽട്ടർ. അത് സുപ്രീം കോടതി പറഞ്ഞതല്ല. 1960-ലെ PC ആക്ടിൽ അതുണ്ട്. അത് കഴിഞ്ഞ് 2000-ന്റെ ഡോഗ് ABC റൂളിലും പറഞ്ഞിട്ടുണ്ട് ഡോഗ് ഷെൽട്ടർ വേണം, ഡോഗ് വാന് വേണം, യൂത്തനൈസ് ചെയ്യണം എന്ന് തോന്നുന്നു. ഡോക്ടർ സർട്ടിഫൈ ചെയ്ത റാബിഡ് ഡോഗിനെ കൊണ്ടുപോകണം. റാബിഡ് ഡോഗിനെ ഡിസ്ട്രോയ് ചെയ്യാൻ വേണ്ടിയിട്ട് 1960 പറഞ്ഞിട്ടുണ്ട്. അത് സുപ്രീം കോടതി 22-ലൊന്നും പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ അതൊരു പുതിയ പോയിന്റ് ഒന്നുമല്ല, അതൊരു വളരെ പഴയൊരു സംഭവമാണ്. അതാണ് പറഞ്ഞിരിക്കുന്നത്.
അല്ല, ഇപ്പോൾ എന്താ ചെയ്യാ? ഇങ്ങനെ വ്യാപകമായി തെരുവ് നായ ശല്യം ഇങ്ങനെ വരുന്നു, അതോടൊപ്പം തന്നെ ആളുകളെ കടിക്കുന്നു. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഒരു കോർപ്പറേഷന് എന്താ ചെയ്യാൻ പറ്റുക? ജനങ്ങളുടെ ഭാഗത്ത് നിന്നല്ലാതെ കോർപ്പറേഷന് എന്തെങ്കിലും നടപടി സ്വീകരിക്കാൻ കഴിയുമോ?
ഞാൻ പറയാം, കോർപ്പറേഷൻ എന്ന് പറയുന്നത് ഗവൺമെന്റ് അതോറിറ്റിയാണ്. കോർപ്പറേഷന്റെ ഭരണ സംവിധാനം നിയമത്തിനനുസരിച്ചാണ് നടക്കേണ്ടത്. നിയമം എന്ത് പറയുന്നു അത് കോർപ്പറേഷൻ ചെയ്തിരിക്കണം. ജനങ്ങളെ ശല്യമാകാതിരിക്കാൻ വേണ്ടിയാണ് 2015 കോടതി പറഞ്ഞത് ABC നടത്തുക, ഷെൽട്ടർ ABC centres ഉണ്ടാകുക, റെഗുലർലി അതിനെ പോപ്പുലേഷൻ കൺട്രോൾ ചെയ്യാൻ. അത് ചെയ്യാതെ ഉറങ്ങിപ്പോയ കോർപ്പറേഷൻ പെട്ടെന്നൊരു ഡോഗ് ബൈറ്റ് ഉണ്ടാകുമ്പോൾ ഓടിച്ചാടി വരുവാണ്. ഒന്ന്. രണ്ടാമത്, ഒരു തെരുവ് നായി, ഞാൻ പല വീഡിയോസും കണ്ടിട്ടുണ്ട്, തെരുവ് നായി നടന്നു വരുമ്പോൾ കുട്ടികൾ ഓടുക. പക്ഷെ ഈ ഡൽഹിയിലോ ജയ്പൂരിലോ ബോംബെയിലോ ആ നഗരങ്ങളിലൊന്നും നിങ്ങളൊക്കെ പോവുകയാണെങ്കിൽ, അല്ലെങ്കിൽ അവിടെയുള്ള മലയാളികളോട് ചോദിച്ചാൽ മതി, തെരുവ് നായെ കണ്ടാൽ കുഞ്ഞുങ്ങൾ ബിസ്ക്കറ്റ് കൊടുക്കും. കേരളത്തിലെ കുഞ്ഞുങ്ങളെ പേടിപ്പിക്കും. ഉദാഹരണത്തിന് മലയാള മനോരമ, അവര് ഏത് റിപ്പോർട്ട് കൊടുക്കുമ്പോഴും റെപ്രസെന്റേറ്റീവ് ഫോട്ടോ കൊടുക്കും. പല്ലൊക്കെ ഇങ്ങനെ ഒരു ഭീകരമായ രൂപയാണ് റെപ്രസെന്റേറ്റീവ് പിക്ചർ കൊടുക്കുന്നത്. അത് നിയമവിരുദ്ധമാണ്, അത് നിയമലംഘനമാണ്. പക്ഷെ അതിനെതിരെ പ്രതികരിക്കാൻ ആരുമില്ല, ഞങ്ങൾ പ്രതികരിക്കാൻ പോവാം. അപ്പോൾ ആ ഫോട്ടോ കാണും, പത്രത്തിൽ കാണുന്ന കുഞ്ഞ്, ആ പല്ലുകളിലേ ആ കുഞ്ഞ് വരുന്നുള്ളൂ. അപ്പൊ ഓരോ കുഞ്ഞിനെയും അതിനും ജീവിക്കാനുള്ള അവകാശമുണ്ട്. അതിനൊരു ബിസ്ക്കറ്റ് കൊടുത്തു നോക്കൂ.
ഇപ്പം
ഈ മറ്റൊരു ആരോപണം, ഈ തെരുവുനായകൾക്ക് വേണ്ടി നിങ്ങൾ ഇങ്ങനെ ശക്തമായി വാദിക്കുന്നത് ഈ വാക്സിൻ മായി ബന്ധപ്പെട്ട വലിയ തോതിലുള്ള ഒരു ലോബി ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്നു, അതിന്റെ വക്താക്കളായി ഈ മൃഗസ്നേഹികൾ മാറുന്നു. ഇതൊരു ആരോപണമാണ്. ഈ ആരോപണം ശരിവെക്കുന്ന രീതിയിലാണ് വ്യാപകമായാണ് ഈ ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലും ഇത്തരത്തിലുള്ള ഹർജികൾ പോകുന്നത്. സ്വാഭാവികമായും സംശയിക്കാവുന്ന ഇത്രയും പണം ചെലവഴിച്ച് ഇങ്ങനെ മൃഗസ്നേഹികൾ ഇങ്ങനെ ഈ ഇത്രയും സുപ്രീം കോടതി വരെ നിയമ പോരാട്ടം നടത്തുന്നു എന്നുള്ളത് നിങ്ങൾക്ക് പിന്നിൽ ആരാണ് ശരിക്കും?
അതെ, ഇതിനുത്തരം ഞാൻ പറയാം. വാക്സിൻ ലോബികളാണെന്ന് പറഞ്ഞത് ചില്ലറക്കാരല്ല. നമ്മുടെ കേരള ഗവൺമെന്റിൽ ഒരു ബിജു പ്രഭാകർ പറഞ്ഞിട്ടുണ്ട്, പിന്നെ ചിറ്റിലപ്പള്ളി പറഞ്ഞിട്ടുണ്ട്, പിന്നെ അടുത്തിടെ Kamal Pasha retired chief justice. പക്ഷേ ഇവരോടൊക്കെ ഞങ്ങളിപ്പം പറയും, ബിജു പ്രഭാകർ പറയുന്നത് എനിക്കറിയാം, കണക്കറിയാം, കണക്ക് തരട്ടെ. ഒരു ലോബി ഉണ്ടെങ്കിൽ അദ്ദേഹത്തിന് അറിയാമെങ്കിൽ ഒരു ലേ പേഴ്സൺ പറയുന്നതും ഒരു ഉദ്യോഗസ്ഥൻ, ഞാനൊരു അഡ്വക്കേറ്റ് ആണ്, അഡ്വക്കേറ്റാ ഞാൻ പറയുന്നത് വ്യത്യാസം.
നിങ്ങൾക്ക് ആരാ ഇത് ഫീസൊക്കെ തരുന്നത്?
എനിക്ക് ഞാൻ ഫ്രീ ആയിട്ടാണ് ചെയ്തത്. ഞാൻ ജോലി ചെയ്യുന്നു, എനിക്ക് കിട്ടുന്ന പണം ഞാൻ ചെയ്യുന്നു. ഇവരൊക്കെ അവരവരുടെ പൈസയിലാണ് അവര്. പിന്നെ പ്രൊബാനോ എന്ന് പറഞ്ഞ സംഭവമുണ്ട്. പ്രോബാനോ ഫ്രീ ആയിട്ട് പലരും അഡ്വക്കേറ്റ്സും വരുന്നുണ്ട്, അതൊരു സത്യം. എന്റെ മുഴുവൻ ചെലവെടുക്കുന്ന ഞാനാണ്, ഞാൻ അധ്വാനിച്ച പണമാണ് കൊടുക്കുന്നത്. പിന്നെ വാക്സിൻ കമ്പനി അങ്ങനെ തരുന്നു എന്ന് എലിഗേഷൻ കൊടുക്കുന്ന വ്യക്തിക്ക് തെളിയിക്കാനുള്ള ബാധ്യത കൂടിയുണ്ട്.
എന്തുകൊണ്ട് അതിനെതിരെ നിങ്ങൾ കോടതിയെ സമീപിച്ചില്ല?
ബിജു പ്രഭാകരനെതിരെ ഞാനൊരു നോട്ടീസ് കൊടുത്തു. 2016-ൽ ചിറ്റിലപ്പള്ളി തെരുവ് നായ്ക്കൾക്ക് നീക്കണമെന്ന് പറഞ്ഞ് തിരുവനന്തപുരത്തൊരു ഒരു സമരം നടത്താൻ ആഹ്വാനം ചെയ്തപ്പോൾ എൻ്റെ സംഘടന കേരള ഹൈക്കോടതിയിൽ ഒരു പെറ്റീഷൻ ഫയൽ ചെയ്തു, അദ്ദേഹത്തെ അനുവദിക്കരുതെന്ന് പറഞ്ഞു. അപ്പോൾ അന്ന് ആ ഹൈക്കോടതി പറഞ്ഞത് സമാധാനമായി പ്രതിഷേധിക്കുന്ന ആരെയും തടയാൻ കോടതിക്ക് അവകാശമില്ല, അദ്ദേഹം ഇരുന്നോട്ടെ, പക്ഷേ വല്ലതും വേണ്ടാതെ സംസാരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നടപടിയിലേക്ക് പോകാം. അതുകൊണ്ട് തന്നെ ചിറ്റിലപ്പള്ളി അന്ന് വാ തുറന്നില്ല. പകരം സംസാരിച്ചത് ഈ ബിജു പ്രഭാകരാണ്. ബിജു പ്രഭാകരനെതിരെ നോട്ടീസും കൊടുത്തിരുന്നു. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി ഞാൻ മുംബൈ സെറ്റിൽഡാണ്, പല പല കാരണങ്ങളാൽ അത് നടത്തിയില്ല. പക്ഷേ 2025 ആയി കഴിഞ്ഞു, 16 കഴിഞ്ഞു, 9 വർഷം കഴിയുമ്പോൾ എല്ലാവരും പല വിധത്തിലും വളർന്നു, ടെക്നോളജി വളർന്നു, മൊബൈലും സോഷ്യൽ മീഡിയ ഒരുപാട് വളർന്നു കഴിഞ്ഞു. അപ്പോൾ ഇന്ന് എനിക്ക് മുംബൈയിൽ ഇരുന്നിട്ട് കേരള ഹൈക്കോടതിയിൽ വാദിക്കാൻ പറ്റും. 2016-ൽ എനിക്ക് തിരുവനന്തപുരത്ത് കേസ് കൊടുക്കണമെങ്കിൽ ഫിസിക്കലി വരണമായിരുന്നു. ഇന്ന് എനിക്ക് അതിൻ്റെ ആവശ്യമില്ല. തീർച്ചയായും ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ ഇവരുടെ എതിരെ എല്ലാവർക്കും നമ്മൾ നിയമ നടപടിയിലേക്ക് പോയിരിക്കും.
ഈ സുപ്രീം കോടതി തന്നെ വ്യക്തമാക്കിയിട്ടുള്ളത് നിങ്ങളിങ്ങനെ ഈ ഹർജിയുമായി തുടരെ തുടരെ ഇങ്ങനെ ഇങ്ങോട്ടേക്ക് വരണ്ട എന്നുള്ള രീതിയിലുള്ള ഒരു കമന്റും കോടതിയുടെ ഭാഗത്തു നിന്ന് വന്നിട്ടുണ്ടല്ലോ. പണം കെട്ടിവെച്ചതിന് ശേഷം മാത്രം ഇനി ഇത്തരം ഹർജിയുമായി വന്നാൽ മതി എന്നുകൂടി സുപ്രീം കോടതി വ്യക്തമാക്കിയിട്ടുണ്ടല്ലോ അല്ലെ?
അത് വളരെ നല്ലൊരു തീരുമാനമാണ്. കാരണം ഞാൻ അഡ്വക്കേറ്റ് എന്നതിൽ എനിക്ക് പറയാൻ പറ്റും, പല പല PIയിലും ഒരു 100 കൂട്ടം ആൾക്കാർ വരുമ്പോൾ ജഡ്ജിന്റെ മുമ്പിൽ ഇങ്ങനെ കെട്ടുകണക്കിന് ബണ്ടിൽസ് ആണ്. അപ്പൊ ഡിപ്പാർട്ട്മെന്റിനും പിന്നെ പലരും ഫയൽ ചെയ്ത് പിന്നെ തിരിഞ്ഞു നോക്കില്ല, ആർഗ്യുമെന്റ് വരില്ല, അല്ലെങ്കിൽ റിപ്ലൈ ഫയൽ ചെയ്യില്ല, ഒന്ന് ഫോളോ അപ്പ് ചെയ്ത് ജസ്റ്റ് ഇന്റർവ്യൂ ചെയ്ത് വിട്ടുപോകും.
അതൊരു വളരെ നമ്മുടെ കോടതിയിൽ കേസുകൾ കെട്ടിക്കിടക്കാനുള്ള ഒരു മറ്റൊരു കാരണം കൂടി അതാണ്. അപ്പൊ ഇത്തരം റെസ്ട്രിക്ഷൻ വളരെ നല്ലൊരു തീരുമാനമാണ്. അതുകൊണ്ട് ഉള്ളവരെ പോകും, ഇൻട്രസ്റ്റഡ് പാർട്ടീസ് മാത്രമേ പോകൂ. ഇവിടെ ഇന്നിപ്പോ ഓൺലൈൻ ഫയലിംഗാ, ഇവിടെ ഇരുന്നുകൊണ്ട് അവിടെ ഫയൽ ചെയ്യാൻ പറ്റും. അപ്പൊ ലക്ഷക്കണക്കിന് ഫയലിംഗ് വരാതിരിക്കാൻ സുപ്രീം കോടതി വളരെ നല്ല തീരുമാനമായിട്ട് സ്വാഗതം ചെയ്തു.
ഇപ്പോ ഈ തെരുവുനായകൾക്ക് ഈ ഭക്ഷണം കിട്ടാത്ത ഒരു സാഹചര്യമൊക്കെ വരുമ്പോൾ എന്തായിരിക്കും ആഫ്റ്റർ എഫക്റ്റ് എന്നാണ് നിങ്ങൾ കരുതുന്നത്?
തീർച്ചയായും ഓരോ ജീവിയുടെയും ബേസിക് നീഡ് വെള്ളവും ഭക്ഷണവും മാത്രമേ ഉള്ളൂ. ഇപ്പൊ നിങ്ങളായാലും ഞാനായാലും ഒരു ചെടിയായാലും അതിന് സൂര്യവെളിച്ചവും വെള്ളവും ഇല്ലാതെ ഉണങ്ങിപ്പോകും. അതിന് അതുപോലെ ജീവി തെരുവുനായി ഭക്ഷണം കിട്ടിയില്ലെങ്കിൽ അത് ഓടി നടക്കും, ആരെങ്കിലും സഞ്ചി കണ്ടാൽ തട്ടിപ്പറിക്കും. അതിന് ഫുഡ് കൊടുക്കുക. ബോംബെ ഹൈക്കോടതിയിലെ റിട്ടയർഡ് ജസ്റ്റിസ് GS Patel കഴിഞ്ഞ വർഷം അദ്ദേഹം റിട്ടയർ ചെയ്തത്. അദ്ദേഹത്തിന് മുമ്പിൽ ഒരു കേസ് വന്നിരുന്നു. അദ്ദേഹം പറഞ്ഞൊരു വാക്കാണ്, ബോംബെ ഹൈക്കോടതി പ്രിമൈസസിൽ തെരുവുനായ ഉള്ളതായിരുന്നു ആരോ പരാതിപ്പെട്ടത്. അദ്ദേഹം പറയുന്നതാണ്, give them food, they will eat and they will go and sleep peacefully somewhere. ആ ഒരൊറ്റ പോളിസി ഇതാക്കിയവന് ഇന്ന് ബോംബെ ഹൈക്കോടതി കെട്ടിടത്തിനകത്ത് പട്ടികളുണ്ട്. അവർക്ക് കൃത്യമായ ഫുഡ് കിട്ടുന്നു, അവരെ കാണില്ല. 7 മണി കഴിഞ്ഞാൽ അവരൊക്കെ പുറത്തു വരും. അത് പോലീസുകാർ പറഞ്ഞു ഞങ്ങൾക്ക് അവർ ഭയങ്കര സഹായമാണ്.
ഈ നഗരത്തിൽ ഫീഡിംഗ് സെന്ററുകൾ ആരംഭിക്കാൻ നിങ്ങളുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും നിർദ്ദേശങ്ങളുണ്ടോ? സ്ഥലം കണ്ടെത്തി കൊടുക്കാനോ അങ്ങനെ എന്തെങ്കിലും നിർദ്ദേശങ്ങൾ നിങ്ങളുടെ ഭാഗത്തുണ്ടോ?
നഗരത്തിൽ ഫീഡിംഗ് സെന്റർ നിർമ്മാണം കൊടുക്കാൻ ഓരോ ഡയറക്ഷനും ഇല്ല. പകരം ആ പാരഗ്രാഫ് 33 പറഞ്ഞിരിക്കുന്നത് considering the number of dogs, feeding spaces, space ആണ്, സെന്റർ അല്ല, സ്പേസസ് കണ്ടുപിടിക്കണം. ഉദാഹരണത്തിന് ഇപ്പൊ ഈ റോഡ് തൊട്ട് ബസ് സ്റ്റാൻഡ് വരെ. പിന്നെ വേറെ കാര്യം, ഡോഗ്സ് are അവരുടെ ഡോഗ്സ് ഇത്തോളജി പഠിക്കുകയാണെങ്കിൽ അവർ ടെറിറ്റോറിയൽ നേച്ചറാണ്, അവർ പാക്കിലാണ് ജീവിക്കുക. ഉദാഹരണത്തിന് ഇതിനകത്തുള്ള പട്ടികളെ പുറത്തു പോയി കഴിഞ്ഞാൽ പുറത്തുള്ളവർ കഴിക്കും, പുറത്തുള്ളവരകത്ത് വന്നാൽ ഇവരും കഴിക്കും. അത് അവരുടെ ബേസിക് നേച്ചറാണ്. അപ്പൊ ഇവിടെയുള്ള പട്ടിക്ക് വേണ്ടി അവിടെ സ്പേസ് ആണ് അവർക്ക് കഴിക്കാൻ പറ്റില്ല. അപ്പൊ എവിടെയാണോ അവരുള്ളത്, ഒരു 10 number of considering the number of dogs പറഞ്ഞിരിക്കുന്നത് അതാണ്. അവിടെ സ്ഥലം കൊടുക്കുക, അവിടെ ബോർഡ് വെക്കുന്നു, ഫീഡ് ചെയ്യുന്ന ഞങ്ങളുടെ എൻ്റെ ബിൽഡിങ്ങിലൊക്കെ ഡെസിഗ്നേറ്റഡ് ഏരിയയിൽ നമ്മൾ ഫീഡിങ് ഫുഡ് ഇടുന്നു. ആർക്ക് വേണമെങ്കിൽ ഇടാം, പരുന്തായാലും പ്രാവായാലും കാക്കയായാലും പൂച്ചയായാലും. പക്ഷേ subject to cleaning of that area. എറിഞ്ഞിട്ടൊന്നും പോകാൻ പറ്റില്ല. ഞങ്ങൾക്ക് ഫീഡ് ചെയ്യാം, ആ സ്ഥലം ഞങ്ങൾ വൃത്തിയാക്കണം. അതാണ് ഇതിന്റെ കോൺസെപ്റ്റ്. അല്ലെങ്കിൽ മറ്റസുഖങ്ങൾ വരാം, ഈച്ചയൊക്കെ വന്നിരുന്നിട്ട്. അപ്പൊ ഫുഡ് കിട്ടുമെന്ന് മനസ്സിലായി കഴിഞ്ഞാൽ അവർ ആ സമയം, ഞാൻ 50 പട്ടിയെ മുംബൈയിൽ എൻ്റെ വീട്ടിനടുത്ത് ഫീഡ് ചെയ്യുന്നു. എൻ്റെ സമയമുണ്ട്, 7-നും 8-നും മധ്യമാണ് ഞാൻ രാവിലെ ഫീഡ് ചെയ്യുന്നത്. അവരവിടെ ഇരിക്കുന്നുണ്ടാവും, ബൗൾസിലാണ് കൊടുക്കുന്നത്, അവർ കഴിക്കുന്നവർ പോകുന്നു. പിന്നെ രാത്രി ഫീഡ് ചെയ്യുന്ന ആൾ വരുമ്പോൾ അവർ അതുവരെ ഒരു ശല്യമില്ല. പിന്നെ വാട്ടർ ബൗൾസ് ഉണ്ട് ഏരിയയിൽ, അവർ അത് വെള്ളം നിറയ്ക്കുന്നു. അതാത് ബിൽഡിങ്ങിലെ ആൾക്കാരെ വന്നാണ് നിറയ്ക്കുന്നത്. അതുകൊണ്ട് ഒരു ഇതല്ല, അവർക്ക് വെറും വെള്ളമേ വേണ്ടൂ. ഈ പട്ടിക്ക് മക്കളെ കെട്ടിക്കുകയും വേണ്ട, ഭാര്യയ്ക്ക് സ്വർണവും മേടിക്കണ്ട. അതുകൊണ്ടാണ് പറഞ്ഞത് ഹ്യൂമൻ ബീങ്സ് ബ്രെയിൻ യൂസ് ചെയ്യുക. ഹാർമണിയിൽ മൃഗങ്ങളെ കൊണ്ടുവരാൻ മനുഷ്യന് മാത്രമേ പറ്റൂ. പക്ഷെ എന്തുകൊണ്ട് കേരളത്തിൽ ഹേറ്റ് മെസ്സേജ് എന്നുള്ളത് അത് അത്
അത് ഇവിടെ ഇങ്ങനെ ആളുകളെ കടിച്ചു കീറുന്നത് കൊണ്ടാണ്. എത്ര ആളുകളെ കടിച്ചു കീറിയ ഈ കണ്ണൂരിൽ ഏതാണ്ട് ഒരു 10-70 പേരെ കടിച്ച് കീറുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായില്ലേ? എന്ത് ചെയ്യും നാട്ടുകാരെന്ത് ചെയ്യും? നിങ്ങൾ ഈ മൃഗസ്നേഹം പറഞ്ഞ് ഇങ്ങനെ നടന്നാൽ ഈ നാട്ടുകാരെന്താ ചെയ്യേണ്ടത്?
ഇതിനുത്തരം പറയാം. ഒരു പട്ടിയും രാവിലെ എഴുന്നേക്കുന്നത് ആരെയും കടിക്കണമെന്ന് കൊട്ടേഷൻ എടുത്തിട്ടല്ല, അവരാരും കടിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. 100 പട്ടിയിൽ ഒരു പട്ടിക്ക് അസുഖമായിരിക്കാം. ഫോർ എക്സാമ്പിൾ, നമ്മളിൽ തന്നെ മെന്റൽ പ്രോബ്ലം ഉള്ള ഒരാൾ അത് ആരെയും കയറി പിടിക്കും. അതേപോലെ ഒരു രോഗിയായ പട്ടിയാണെങ്കിൽ അത് ചിലപ്പോൾ കടിച്ചെന്നിരിക്കില്ലെന്ന് ഞാൻ പറയില്ല. പിന്നെ അഗ്രസീവ് നേച്ചറുള്ള ഡോഗ്സ് ഉണ്ട്, നമ്മൾ ഹ്യൂമൻസിനുള്ള മാതിരി. അതുകൊണ്ടാണ് നിയമം പറയുന്നത് അഗ്രസീവ് ആൻഡ് ഉള്ള പട്ടികളെ നിങ്ങൾക്ക് ഷെൽട്ടറിലേക്ക് മാറ്റാമെന്ന് നിയമവും പറഞ്ഞു, സുപ്രീം കോടതിയും പറഞ്ഞു. 100 പട്ടിയിൽ ഒരു പട്ടി അഗ്രസീവ് ആയെങ്കിൽ 99-നെയും കൊല്ലാൻ നിയമം അനുവദിക്കുന്നില്ല. അതുമാതിരി അതാണ് ഇവിടെ സംഭവിക്കുന്നത്. പട്ടി കടിക്കാൻ ഒരിക്കലും എന്തെങ്കിലും റീസൺ കാണും. പിന്നെ ഈ ശ്രീ രാധാകൃഷ്ണൻ സുപ്രീം കോടതി വിധി പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, a raised hand picking a stone in front of an animal.
നിങ്ങൾ മൃഗസ്നേഹികളാണോ ഡോഗ് സ്നേഹികളാണോ?
ഞാൻ മൃഗസ്നേഹിയാണ്.
അപ്പൊ എന്തുകൊണ്ട് മറ്റ് മൃഗങ്ങളുടെ കാര്യത്തിൽ നിങ്ങൾ ഈ ഇപ്പൊ പന്നിയെ വെടിവെച്ച് കൊല്ലാം എന്നുള്ള ഉത്തരവ് വന്നു, നിങ്ങൾ ആരും അതിനെതിരെ ഒന്നും പറഞ്ഞത് കണ്ടില്ല.
ഞാൻ പറഞ്ഞുതരാം, ഇതിനുത്തരം പറഞ്ഞുതരാം. പന്നിയെ വെടിവെച്ച് കൊല്ലാനുള്ള ഉത്തരവ് വൈൽഡ് ലൈഫിനകത്ത് വരുന്ന സംഭവമാണ് കാട്ടുപന്നി ഈ ഇതിൽ. അത് ഇപ്പൊ ഞാൻ ഈ സ്ട്രേ ഡോഗിന് വേണ്ടി വരാൻ കാരണം ഞാൻ മുംബൈയിൽ താമസിക്കുകയാണ്. ഞാൻ കണ്ണൂർ താണയ്ക്ക് ജനിച്ചു വളർന്ന ആളാണ്. ഞാൻ കാടും പന്നിയൊന്നും ഞാൻ കണ്ടിട്ടില്ല, ഒന്ന്. അതുകൊണ്ട് അതിനൊരുപാട് ആൾക്കാർ ചെയ്യുന്നുണ്ട്. എനിക്ക് ഇഷ്ടമുള്ളൊരു ജീവി പട്ടിയാണ്. അതുകൊണ്ട് അതിനുവേണ്ടി വർഷങ്ങളായി ഞാൻ ഇവിടെ ഉള്ളപ്പോഴും ഞാൻ ചെയ്തിരുന്നു. പിന്നെ കഴിഞ്ഞ 34 വർഷമായിട്ട് ഞാൻ മുംബൈയിൽ ഫീഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ഫീഡേഴ്സിന് വേണ്ടി എല്ലാം ലീഗലി എല്ലാം ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് സ്ട്രേ ഡോഗ് വന്നപ്പോൾ വന്നു. പിന്നെ ആനയ്ക്ക് വേണ്ടി ആൾക്കാരുണ്ട്, പന്നിക്ക് വേണ്ടി ആൾക്കാരുണ്ട്. ഞാൻ എൻ്റെ ഫീൽഡാണ്. ഇപ്പോൾ ഒരു വ്യക്തിയെ എല്ലാം ചെയ്യാൻ പറ്റില്ലല്ലോ, എന്നെ കൊണ്ട് പറഞ്ഞ് ഞാൻ ചെയ്യുന്നു.
അപ്പൊ എന്താണ് കണ്ണൂർ കോർപ്പറേഷനോട് എന്താണ് പറയാനുള്ളത്? എന്ത് ചെയ്യണം കോർപ്പറേഷൻ?
സുപ്രീം കോടതിയുടെ വിധി അനുസരിക്കുക, ABC rule, ഇതൊക്കെ കേരള ഹൈക്കോടതിയുടെ വിധിയുണ്ട് 2015-ന്റെ, അതുകൊണ്ട് സുപ്രീം കോടതി വിധിയുണ്ട്. ഇംപ്ലിമെന്റ് ലോ. പിന്നെ അത് നീ ആ ഓർഡർ തെറ്റാണെന്ന് ആർക്കെങ്കിലും തോന്നുവാണെങ്കിൽ ചാലഞ്ച് ചെയ്യുക. Either you comply or challenge.
Supreme കോടതി വിധിക്കൊപ്പമാണ് നിങ്ങൾ.
അതെ, തീർച്ചയായും സുപ്രീം കോടതി വിധി പറയും.